നമസ്കാരം. കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന വഖഫ് നിയമ ഭേദഗതിക്കെതിരെ ഇന്ത്യ സഖ്യത്തിൻ്റെ പിന്തുണയോടുകൂടി All India Muslim Personal Law Board പ്രതിഷേധിക്കുന്ന അതേ സമയത്താണ് ഈ കഴിഞ്ഞ ദിവസം കേരള ഹൈക്കോടതിയുടെ ഒരു വളരെ സുപ്രധാനമായിട്ടുള്ളൊരു വിധി, ആ വിധി വന്നത്. കേരള സർക്കാർ വെച്ച ജുഡീഷ്യൽ കമ്മീഷൻ, ആ കമ്മീഷൻ്റെ നിയമനം റദ്ദാക്കിക്കൊണ്ടാണ് ഹൈക്കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. അത് പറയാനുള്ള കാരണം, വഖഫ് ഭൂമിയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് വഖഫ് ബോർഡാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ജുഡീഷ്യൽ കമ്മീഷൻ്റെ നിയമനം ഹൈക്കോടതി റദ്ദാക്കിയിട്ടുള്ളത്. വഖഫ് ട്രിബ്യൂണലിനാണ് വഖഫ് ഭൂമിയുടെ കാര്യത്തിൽ അന്തിമ അധികാരം എന്ന് കോടതി വ്യക്തമാക്കി. ഇത് സംഭവിക്കുമെന്ന് സാമാന്യ ബോധമുള്ള എല്ലാവർക്കും അറിയാമായിരുന്നു. കാരണം കോൺഗ്രസിൻ്റെ ഭരണകാലത്ത് അന്നുണ്ടാക്കിയ വഖഫ് ചട്ടങ്ങൾ, ആ ചട്ടങ്ങളിൽ വഖഫ് ബോർഡിന് വളരെ വിശാലമായിട്ടുള്ള അധികാരങ്ങളാണ് നൽകിയിട്ടുള്ളത്. 1965 വഖഫ് നിയമം അനുസരിച്ച് വഖഫ് ബോർഡിൻ്റെ തീരുമാനം അന്തിമമാണ്, അവസാനത്തെ തീരുമാനമാണ്. ഒരിക്കൽ ഭൂമി വഖഫായി പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലുള്ള തർക്കം പരിഹരിക്കാനുള്ള അധികാരം, ആ അധികാരം വഖഫ് ട്രിബ്യൂണലിലാണ്. ഈ ട്രിബ്യൂണൽ മുസ്ലിം സമുദായത്തിൽപ്പെടുന്നവർ മാത്രം ഉൾപ്പെടുന്നതാണ്. നമ്മളെ കോടതികളെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തുള്ള ചട്ടങ്ങളനുസരിച്ച് മാത്രമേ കോടതികൾക്ക് ഉത്തരവ് പുറപ്പെടുവിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ആ ചട്ടങ്ങൾ മാറിയാൽ മാത്രമേ എല്ലാവർക്കും നീതി ലഭിക്കുകയുള്ളൂ. അതിനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. പാർലമെൻറ്റിന് മാത്രമേ ആ ചട്ടഭേദഗതി നടത്താൻ സാധിക്കുകയുള്ളൂ. പക്ഷേ കോൺഗ്രസും CPM ഉൾപ്പെടുന്ന ഇന്ത്യ സഖ്യം ആ ഭേദഗതി എതിർത്തുകൊണ്ടിരിക്കുകയാണ്. അവർ കേരളത്തിൽ പാവപ്പെട്ട മുനമ്പത്തെ മത്സ്യത്തൊഴിലാളികൾക്കൊപ്പമാണെന്ന് പറയും. അത് കഴിഞ്ഞിട്ട് പാർലമെൻറ്റിൽ പോയിട്ട് അതിനെ എതിർക്കുകയും ചെയ്യും. ഞാൻ VD സതീശനോടൊന്ന് ചോദിച്ചോട്ടെ, താങ്കളുടെ പാർട്ടി, ഇനി പാർട്ടി വേണ്ട, എന്തിന് താങ്കളുടെ MP, Ernakulam MP Shri Hibi Eden പാർലമെൻറ്റിൽ എന്ത് നിലപാടാണ് ഇക്കാര്യത്തിൽ സ്വീകരിക്കുക? ഒരു സമുദായത്തിൻ്റെ വോട്ട് നേടുന്നതിന് വേണ്ടി വഖഫ് ബോർഡിൻ്റെ നിലവിലുള്ള നിയമത്തിൽ ഒരു ഭേദഗതിയും അനുവദിക്കാൻ ഇന്ത്യ സഖ്യം തയ്യാറില്ല. വാസ്തവത്തിൽ മുസ്ലിം സമുദായത്തിലെ തന്നെ ദരിദ്രർ, സ്ത്രീകൾ, വിധവകൾ, കുട്ടികൾ, ഇവർക്കെല്ലാവർക്കും ഗുണം ചെയ്യുന്നതാണ് ഈ പറഞ്ഞ പുതുതായിട്ട് കൊണ്ടുവന്നിട്ടുള്ള വഖഫ് ഭേദഗതി. ഇത് മുനമ്പത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, തമിഴ്നാട്ടിലെ തിരുച്ചെന്തുരെ, കർണാടകത്തിലെ വിജയപുര, അങ്ങനെയുള്ള നിരവധി ഗ്രാമങ്ങൾ, നമ്മുടെ രാജ്യത്തിൻ്റെ തലസ്ഥാനമായിട്ടുള്ള ഡൽഹിയിലെ കണ്ണായിട്ടുള്ള പ്രദേശങ്ങൾ, ഇതെല്ലാം വഖഫ് ഭീഷണി നേരിടുന്ന പ്രദേശങ്ങളാണ്. വാസ്തവത്തിൽ ഈ നാട്ടിലെ സാധാരണക്കാരൻ്റെ തലക്ക് മുകളിൽ തൂങ്ങിക്കിടക്കുന്ന ഡെമോക്ലസിൻ്റെ വാളാണ് ഈ വഖഫ് നിയമം. വഖഫ് ബോർഡിന് ന്യൂനപക്ഷ അവകാശവുമായിട്ട് ബന്ധമില്ല എന്ന് Brahmachari versus State of West Bengal case, ആ കേസിൽ സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ടാണ് കോൺഗ്രസും CPM-ഉം വഖഫ് ഭേദഗതി എതിർക്കുന്നത്. അതുകൊണ്ട് നമ്മളൊരു കാര്യം കൂടി ഓർക്കണം, കേരള നിയമസഭ വഖഫ് നിയമ ഭേദഗതിയെ എതിർത്ത് പ്രമേയം പാസാക്കിയ ആളുകളാണ്. ഇനിയെങ്കിലും ഈ അവസരവാദം അവസാനിപ്പിച്ച് കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന ഭേദഗതിയെ പിന്തുണക്കാൻ കോൺഗ്രസും CPM-ഉം തയ്യാറാകണം. അതിന് കേരള നിയമസഭ നേരത്തെ പാസാക്കിയ പ്രമേയം പിൻവലിക്കണം. ജുഡീഷ്യൽ കമ്മീഷൻ പോലെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന സമീപനം പിണറായി വിജയൻ സർക്കാർ അവസാനിപ്പിക്കുകയും വേണം.